ഇപ്പോൾ ഡൽഹി തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഫെബ്രുവരി 5-ാം തീയതിയാണ് ഡൽഹിയിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്. ഓക്കെ, അപ്പോൾ ഇതെന്തത്ര പറയാനുള്ളത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. പറയാനുണ്ട്. ഇത് വളരെ സുപ്രധാനമായ വിഷയവുമാണ്. കാരണം നമുക്കറിയാം, ഇപ്പോൾ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോട് കൂടിയിട്ട് അതിഭയങ്കരമായിട്ടുള്ള പരാതിയാണ് പ്രതിപക്ഷ പാർട്ടിക്കാർക്കുണ്ടായിരുന്നത്. തിരഞ്ഞെടുപ്പ് അഴിമതി വ്യക്തമായ രീതിയിൽ പച്ചയ്ക്ക് നടന്നിട്ടുണ്ട് എന്ന് ഒരുവിധം എല്ലാ പാർട്ടിക്കാരും പറഞ്ഞിരുന്നു, പിന്നെ ജനങ്ങളും പറഞ്ഞിരുന്നു. ഈ ഒരു സംശയം ഹരിയാന തെരഞ്ഞെടുപ്പ് മുതൽ ഉണ്ടായതാണ്. സത്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും വലിയ സംശയങ്ങളാണ് ഉണ്ടായത്. പക്ഷെ കഴിഞ്ഞ ഒരു 10 വർഷമായിട്ട് നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ എല്ലാവർക്കും പരാതിയായിരിക്കും. കുറച്ച് ദിവസം കഴിഞ്ഞാൽ അത് കെട്ടടങ്ങും. പിന്നെ ഈ തട്ടിപ്പിൽ കൂടെ വന്നവർ തന്നെ 5 കൊല്ലം ഭരിക്കും. അങ്ങനത്തെ ഒരു പ്രത്യേക രീതിയിലുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഹരിയാന പച്ചക്ക് അവർ തട്ടിപ്പ് നടത്തി. മോദി അമിത്ഷയും കൂടിയും തട്ടിപ്പ് നടത്തി. അങ്ങനെ തട്ടിപ്പ് നടത്തിയിട്ട് ഹരിയാന മൊത്തം പിടിച്ചടക്കി. സത്യത്തിൽ ഹരിയാനയിൽ കോൺഗ്രസ് തരംഗമാണ് ഉണ്ടായിരുന്നത്. അത് കോൺഗ്രസ്സുകാർക്ക് വലിയ പരാതിയൊന്നുമില്ല കാര്യത്തിൽ. അപ്പൊ പിന്നെ അത് അങ്ങനെ പോയി. പിന്നെ മഹാരാഷ്ട്രയിൽ ഉണ്ടായിരുന്നത് UBT തരംഗമാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഇന്ത്യ സഖ്യ തരംഗമാണ് ഉണ്ടായിരുന്നത്. ആ തരംഗമാണെങ്കിലും അതിശക്തമായിരുന്നു. പക്ഷേ ഈ മഹാരാഷ്ട്രയിലാണ് ബോംബെ പോലത്തെ മെട്രോ നഗരം കിടക്കുന്നത്. അവിടെയാണ് അദാനിയുടെ വമ്പൻ വമ്പൻ ബിസിനസ്സുകൾ കിടക്കുന്നത്. അത് മാത്രമല്ല, അദാനിക്ക് പതിനായിരക്കണക്കിന് ഏക്കർ സ്ഥലം ഈ ബോംബെ പോലത്തെ ഒരു സ്ഥലത്തെ എടുത്തു കൊടുക്കേണ്ടതും ഉണ്ടായിരുന്നു. ആർക്ക്? ഈ മോദിക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ തോറ്റാൽ നടക്കില്ല, തോറ്റാൽ ശരിയാവില്ല. തോറ്റിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ അദാനിക്ക് കോടികളുടെ, ലക്ഷക്കണക്കിന് കോടികളുടെ നഷ്ടമാണ് വരാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ BJP അധികാരത്തിൽ വരിക എന്ന് പറയുന്നത് അദാനിയുടെ ആവശ്യമായിരുന്നു, മോദിയുടെ ആവശ്യമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ യാതൊരു ഉളുപ്പുമില്ലാതെ മഹാരാഷ്ട്ര മൊത്തം ആ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ വെറുതെ ഒരു പ്രഹസന തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞപ്പോൾ അതും BJP ജയിച്ചു എന്നുള്ളൊരു വാർത്തയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഇത് വോട്ടിംഗ് മെഷീന്റെ പ്രശ്നമല്ല, വോട്ടിംഗ് മെഷീനിൽ മാത്രം അല്ല ഈ ഒരു തട്ടിപ്പ് നടക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്. വോട്ടിംഗ് മെഷീനിൽ മാത്രമായിരുന്നെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത്രയും വലിയ തൂത്തുവാരാൻ എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത് സിസ്റ്റത്തിലിരുന്നു കൊണ്ട്, അതായത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സിസ്റ്റം ഉണ്ടല്ലോ, അവരുടെ ഹെഡ് ഓഫീസിലുള്ള, അതിലേക്ക് പിന്നെ ആർക്കും പ്രവേശനമില്ലല്ലോ, അവിടെ വെച്ച് അക്കങ്ങൾ മാറ്റി അടിക്കുന്നതാണ്. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് നടന്ന ദിവസം കഴിഞ്ഞിട്ട് 5ഉം 6ഉം ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് വോട്ട് എണ്ണുക. എന്തുകൊണ്ടാണ് അത് എന്ന് അത്ഭുതകരമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഈ വോട്ടിംഗ് മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കൽ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒക്കെ അതിൻ്റെ ഉള്ളിൽ ഫീഡായി കഴിഞ്ഞു, സേവ് ആയി കഴിഞ്ഞു. അത് എപ്പോൾ വേണമെങ്കിലും പുറത്തേക്ക് എടുക്കാം, അന്ന് തന്നെ വേണമെങ്കിൽ എണ്ണാം. അങ്ങനത്തെ സാധനമാണ് 7 ദിവസം 8 ദിവസം എടുത്തു വെക്കുന്നത്, വെറുതെ എടുത്തു വെക്കുക. അപ്പോൾ അതിൽ തന്നെ മനസ്സിലാക്കുക, ആ എടുത്തു വെക്കുന്ന സമയത്താണ് ഇവരെല്ലാ കളികളും കളിക്കുന്നത്. എന്നിട്ട് അപ്പോഴും നടക്കാത്ത കളികളാണ് സിസ്റ്റത്തിലിരുന്ന് അക്കം മാറ്റി അടിച്ച് ചെയ്യുന്നത്. ഇത് മൊത്തത്തിലുള്ള ഈ ഒരു പ്രൊസീജിയർ എന്ന് വരെ പ്രതിപക്ഷ പാർട്ടിക്കാർ മനസ്സിലാക്കുന്നില്ലേ, അതുവരെ പ്രതിപക്ഷ പാർട്ടിക്കാരെ അവർ വഞ്ചിച്ചുകൊണ്ടിരിക്കും. പ്രതിപക്ഷ പാർട്ടിക്കാരെ മാത്രമല്ല, ഇന്ത്യൻ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇപ്പൊ തന്നെ എല്ലാവരും പറയുന്നത് ഇതിന് തെളിവൊന്നുമില്ലല്ലോ എന്നാണ്. എങ്ങനെ തെളിവുണ്ടാവുക? ഈ ഒരു വോട്ടിംഗ് മെഷീൻ ആരുടെയെങ്കിലും കയ്യിൽ കൊടുക്കുവോ? ഇല്ല.
ആരുടെയെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലേക്ക് കടത്തിവിടുമോ? അതുമില്ല. പിന്നെ എങ്ങനെയാണ് തെളിവ് കിട്ടുക? ഇതെല്ലാം കൂടി അവർ രഹസ്യമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ് ഈ ഒരു VVPAT machine വരാനുള്ള കാരണം എന്താണ്? അത് ഈ ചെയ്യുന്ന വോട്ട് വോട്ടർ ആഗ്രഹിക്കുന്ന നേതാവിന് കിട്ടുമോ ഇല്ലേ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണത്. അതുകൊണ്ടാണ് അതിൽ നിന്നൊരു സ്ലിപ്പ് വരുന്നത്. അങ്ങനെ അവസാനം ആ സ്ലിപ്പ് എണ്ണാൻ വേണ്ടി ജനങ്ങൾ പറഞ്ഞപ്പോഴോ പ്രതിപക്ഷ പാർട്ടിക്കാർ പറഞ്ഞപ്പോഴോ അത് പറ്റൂല. സ്ലിപ്പ് എണ്ണുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ VVPAT machine വെച്ചിട്ടുള്ളത്? കാരണം സ്ലിപ്പിൽ എന്തോ അടിച്ചു വന്നോട്ടെ, സിസ്റ്റത്തിൻ്റെ ഉള്ളിൽ എങ്ങനെ വേണമെങ്കിലും മറിമായം ചെയ്യാം, പ്രോഗ്രാമുകൾ ഒരുക്കിക്കൊണ്ട് എന്തും ചെയ്യാം. ഇത്ര ശതമാനം വോട്ട് BJPക്ക് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത്ര ശതമാനം വോട്ട് BJPക്ക് പോവും. അത് പോകുന്നുണ്ടോ ഇല്ലേന്ന് നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. ഇത് ചിപ്പിൻ്റെ ഉള്ളിൽ നടക്കുന്ന സംഗതികളല്ല, ഡിജിറ്റലായിട്ട് നടക്കുന്ന സംഗതികളല്ല, കാണാൻ പറ്റില്ലല്ലോ. കാണുന്നത് എന്താണ്? ഈ സ്ലിപ്പ് അടിച്ചു വരുന്നതാണ്. അങ്ങനെയും പ്രോഗ്രാം ചെയ്യാം. BJPക്ക് വോട്ട് ചെയ്താൽ BJPയുടെ സ്ലിപ്പ് വരണം, കോൺഗ്രസ് പാർട്ടിക്ക് വോട്ട് ചെയ്താൽ കോൺഗ്രസ് പാർട്ടിയുടെ സ്ലിപ്പ് വരണം എന്ന് പ്രോഗ്രാം ചെയ്താൽ അത് കൃത്യമായിട്ട് നടക്കും. പക്ഷേ ബാക്ക്ഗ്രൗണ്ടിൽ കൂടെ മറ്റൊരു പ്രോഗ്രാം കൂടി കയറ്റി കഴിഞ്ഞാൽ, അതായത് സ്ലിപ്പ് എങ്ങനെ വന്നാലും കുഴപ്പമില്ല, വോട്ട് മുഴുവൻ BJPക്ക് പോകണം പറഞ്ഞിട്ട് ബാക്കിൽ കൂടെ ഒരു പ്രോഗ്രാം കൂടി കയറ്റി കഴിഞ്ഞാൽ, ബാക്ക് ഡോറിൽ കൂടെ ഒരു പ്രോഗ്രാം ഇട്ട് കഴിഞ്ഞാൽ അതും നടക്കും. അപ്പോൾ സ്ലിപ്പ് കറക്റ്റായിട്ട് വരുന്നുണ്ടാവും, വോട്ട് മുഴുവൻ പോകുന്നുണ്ടാവുക, എണ്ണൽ ഈ ഡിജിറ്റലായിട്ടുള്ള എണ്ണൽ മുഴുവൻ പോകുന്നുണ്ടാവുക BJPക്കായിരിക്കും. ഇനി ഇതൊക്കെ പരാജയപ്പെട്ടാലോ കുഴപ്പമില്ല, കാരണം 8 ദിവസം വെറുതെ ഇങ്ങനെ ഇരിക്കല്ലേ ഈ മെഷീൻ. ആ സമയത്ത് തന്നെ ഇതിന്റെ ഫുൾ ഡാറ്റ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഹെഡ് ഓഫീസിൽ കിട്ടുന്നുണ്ട്. ഈ എണ്ണലൊക്കെ ജസ്റ്റ് ഒരു പ്രഹസനം മാത്രമാണ്, ജനങ്ങളെ കാണിക്കാനുള്ള പ്രഹസനം മാത്രം. അപ്പോൾ മുഴുവൻ വോട്ടുകളും മുഴുവൻ എണ്ണവും ആര് ജയിച്ചു ആര് തോറ്റു ഒക്കെ ഇവർക്ക് ആദ്യം തന്നെ കിട്ടുന്നുണ്ട്. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ അമിത്ഷാക്കും മോദിക്കും മനസ്സിലാവും ഇവർക്ക് കെട്ടിവെച്ച പൈസ പോയിട്ടുണ്ട് എന്നുള്ള കാര്യം. ഉടനെ തന്നെ അവർ പറയും ഒരു കാര്യം ചെയ്യൊക്കെ മാറ്റി മറിച്ചിട്ട് ഞങ്ങൾ ജയിപ്പിക്കുന്നു പറഞ്ഞാൽ പിന്നെ അത് ഫുൾ സെറ്റാക്കിയിട്ട്. അതാണ് ഈ വോട്ടുകളൊന്നും ടാലി ആവാത്തത്. 5 ലക്ഷം വോട്ട്, 5 കോടി വോട്ട്, 10 കോടി വോട്ടൊക്കെ ഇപ്പോൾ 76 ലക്ഷം വോട്ടാണ് ഇത്ര ഈ മഹാരാഷ്ട്രയിൽ അധികമായിട്ടുള്ളത്. അപ്പോൾ ഈ കള്ളക്കളി കളിക്കുമ്പോൾ ഇതൊന്നും മൊത്തത്തിൽ ടാലി ആവില്ല, എത്ര ശ്രദ്ധിച്ചാലും ടാലി ആവില്ല. അതാണ് ഈ വോട്ടുകളൊക്കെ അധികം കാണിക്കുന്നത്. ഈ വോട്ടിംഗ് മെഷീനിൽ ഉഗ്രമായിട്ട് തട്ടിപ്പ് നടക്കുന്നുണ്ട്, ഞങ്ങൾ തെളിയിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഭാനുപ്രതാപ് സിംഗിന്റെ ടീമും മഹ്മൂദ് പ്രാച്ചയുടെ ടീമും കൂടിയിട്ട് രംഗത്ത് വന്നു. ഒരു മെഷീൻ പോലും കൊടുത്തില്ല എന്ന് മാത്രമല്ല അവരെ പിടിച്ച് ജയിലിലിട്ടു. എന്തുകൊണ്ടാണ്? ഇതെന്താ ജനങ്ങൾ കാണാത്തത്? 2015 ഒരു വെല്ലുവിളി നടത്തി, നിങ്ങൾ വന്നിട്ട് തെളിയിക്കൂ പറഞ്ഞിട്ട്, വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് തെളിയിക്കൂ പറഞ്ഞിട്ട് 2015 ആ സമയത്ത് ആൾക്കാർക്ക് ഇത്രക്കധികം ഈ ഇതിനെക്കുറിച്ച് അറിയില്ല, ആരും പോയില്ല. അതൊരു സത്യമാണ്, ആരും ആ വെല്ലുവിളി ഏറ്റെടുത്തില്ല. പക്ഷെ 2015 കഴിഞ്ഞതിന് ശേഷം 50 പ്രാവശ്യം വെല്ലുവിളി ഏറ്റെടുത്തു. ആ സമയത്ത് ഈ മെഷീൻ കൊടുക്കുന്നുമില്ല. എന്നിട്ടോ പഴയ ചരിത്രം പറഞ്ഞുകൊണ്ടിരിക്കുക, വെല്ലുവിളിച്ചപ്പോൾ നിങ്ങൾ ആരും വന്നില്ലല്ലോ, ഒരു പ്രാവശ്യം വന്നില്ല എന്ന് വിചാരിച്ചിട്ട് പിന്നെ അത് കഴിഞ്ഞോ, ആ വെല്ലുവിളി കഴിഞ്ഞോ? ഇപ്പൊ തയ്യാറാണല്ലോ. എന്തുകൊണ്ടാണ് ഈ ഒരു മെഷീൻ കൊടുക്കാത്തത്? എന്തായാലും ഇപ്പോൾ ഡൽഹി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ഈ ഒരു തെമ്മാടിലൊരു തെണ്ടി ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആ രാജീവ് കുമാർ മൂപ്പർ വന്നിട്ട് വീണ്ടും കവിത ചൊല്ലി ചൊല്ലി ചൊല്ലിയിട്ട് മൂപ്പർ പോയി. ജനങ്ങളുടെ സംശയത്തിന് ഒരു ഉത്തരം പോലും പറഞ്ഞില്ല. അങ്ങനത്തെ ഒരു നരാധമൻ വന്ന് കളിയാക്കി, ജനങ്ങളെ കളിയാക്കി പോയിരിക്കുകയാണ്.
അപ്പോൾ ഈ രാജീവ് കുമാറിനെ മാത്രമായിട്ട് കുറ്റം പറയേണ്ട ആവശ്യമില്ല. ഇത് അമിത്ഷയും മോദിയും രാജീവ് കുമാറും ഇതൊക്കെ കൂടി ഒരൊറ്റ ഗ്യാങ്ങാണ്, സുഹൃത്തുക്കളാണൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ തോൽക്കാൻ സമ്മതിക്കൂലല്ലോ, ഇവർ ആരും തന്നെ. ആരും ഈ അമിത്ഷയും മോദിയും തോൽക്കാൻ അവർ ആഗ്രഹിക്കൂല, സമ്മതിക്കൂല. എന്നിട്ട് ബേസിക്കലി പറഞ്ഞത് എന്താ അറിയോ? EVM അട്ടിമറി ആരോപണങ്ങൾ വേദനിപ്പിച്ചത്ര മൂപ്പരനെ, ഭയങ്കര വേദനയാണ്. 140 കോടി ജനങ്ങളെ വഞ്ചിച്ചതിന് ശേഷം മൂപ്പർക്ക് വേദന എത്ര. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാർ എന്ന് പറയാണ്. അത് മാത്രമല്ല, മൂപ്പര് ഈ ഒരു പത്രസമ്മേളനത്തിൽ, ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് വീണ്ടും ആവർത്തിച്ച് പറഞ്ഞിരിക്കുകയാണ്, വോട്ടിംഗ് മെഷീനിൽ യാതൊരു തട്ടിപ്പ് നടത്താൻ പറ്റില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാണ്. അപ്പോൾ ഇയാളുടെ ഈ ഒരു പത്രസമ്മേളനത്തിന്റെ താഴെയുള്ള കൊമന്റ്സ് ഞാൻ പോയി നോക്കിയപ്പോൾ പച്ച തെറിയാണ് ഇയാളെ പറയുന്നത്. എല്ലാവരും 99.99% ആൾക്കാരും ഇയാളെ പച്ച തെറിയാണ് പറയുന്നത്, ഒരാളും നല്ല പറയുന്നില്ല. എന്ന് വെച്ചാൽ ഇന്ത്യൻ ജനങ്ങൾ കോപാകുലരാണ്, പക്ഷെ അവരിപ്പോഴും അടങ്ങിയിരിക്കുകയാണ്. ഈ തട്ടിപ്പ് ഏതുവരെ പോകും എന്നതാണ് നമ്മൾ കണ്ടറിയേണ്ടത്. ഇനി ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടക്കുന്നുണ്ടെന്ന് രാഹുൽ ഗാന്ധിക്കറിയാം, പ്രിയങ്ക ഗാന്ധിക്കറിയാം, എല്ലാ ഗാന്ധിക്കും അറിയാം, എല്ലാ നേതാക്കന്മാർക്കും അറിയാം. പക്ഷേ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വോട്ടിംഗ് മെഷീനിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ആ സമയത്ത് ആർക്കും പരാതി ഉണ്ടാവില്ല. അപ്പൊ തന്നെ മനസ്സിലായിക്കോട്ടെ, ഇത് മൊയന്ത് ജനങ്ങളാണ്, മൊയന്ത് നേതാക്കന്മാരാണ്, ഇവർ എത്ര വേണമെങ്കിലും പറ്റിക്കാമെന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്നതിന് തുല്യല്ലേ. അപ്പൊ ഈ സംഗതിനെ കുറിച്ച് കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് പ്രിയങ്ക ഗാന്ധി തന്നെ ഇതേ പാർലമെന്റിൽ പറഞ്ഞിട്ടുണ്ട്. കേട്ടു നോക്കി,
आप भी बैलेट पे चुनाव कर लीजिए, आप भी बैलेट पे चुनाव कर लीजिए, दूध का दूध पानी का पानी हो जाएगा।
കണ്ടില്ലേ? പാർലമെന്റിൽ പ്രിയങ്ക ഗാന്ധി വെല്ലുവിളിക്കാണ്, ബാലറ്റ് പേപ്പറിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ ധൈര്യമുണ്ടോ, നെല്ലും പതിരും വേറാക്കി തരാന്ന് പറയാണ്. അപ്പൊ ഇത്രക്കൊക്കെ അറിയുന്ന ആൾക്കാർ എങ്ങനെയാണ് ഡൽഹി എലക്ഷനിൽ കോൺഗ്രസ്സുകാർ മത്സരിക്കുന്നുണ്ടല്ലോ, ഈ എലക്ഷൻ എങ്ങനെയാണ് EVM നടത്താൻ ഇവർ സമ്മതിക്കുന്നത്? കാരണം ഇവർക്ക് തീരെ വിശ്വാസമില്ലാത്ത സംഗതി, തട്ടിപ്പ് നടക്കുന്നുണ്ടെന്ന് ഉറപ്പായ സംഗതി, അതിൽ തന്നെ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്? ഇവരെന്തുകൊണ്ടാണ് ഒന്നിച്ച് അവരുടെ അണികളെ മുഴുവൻ ഇറക്കിയിട്ട്, മുഴുവൻ കോൺഗ്രസ് പാർട്ടിക്കാരനെയും എല്ലാ പാർട്ടിക്കാരും ഇറങ്ങും, എല്ലാ പാർട്ടിക്കാരും ഇറക്കിയിട്ട് വലിയൊരു ജനപ്രക്ഷോഭം നടത്തിയിട്ട് ഞങ്ങൾക്ക് ഈ യന്ത്രം ഇനി വേണ്ട എന്നെന്തുകൊണ്ട് പറയുന്നില്ല? അപ്പൊ ഈ ഒരു കള്ളത്തരത്തിന് കൂട്ടു നിൽക്കുകയാണ് സത്യത്തിൽ ഇവരൊക്കെ ചെയ്യുന്നത്. പിന്നെ ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ഇങ്ങനത്തെ ഇടയ്ക്കിടയ്ക്ക് ഓരോ വെല്ലുവിളി നടത്തും എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പൊ കെജ്രിവാൾ ഇറങ്ങിയിട്ടുണ്ട്, ഡൽഹിയിലത്തെ വോട്ടർമാരുടെ പേര് വെട്ടിക്കുറക്കുമെന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ അതും ഒരു ഈ EVM തട്ടിപ്പിന് കൂട്ടു നിൽക്കലാണ്. കാരണം EVM machine കൊണ്ട് തട്ടിപ്പ് നടത്തുമ്പോൾ വോട്ടർമാരുടെ പേര് കട്ടാക്കിയോ കട്ടാക്കിയോ ഇതൊന്നും ഒരു പ്രശ്നം തന്നെയല്ല. അതുകൊണ്ടാണല്ലോ 76 ലക്ഷം വോട്ടൊക്കെ അധികമായി വരുന്നത്. 5.5 കോടി വോട്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ വന്നത്. അപ്പോൾ ഈ മോദി അമിത്ഷാനെ ജയിപ്പിക്കാനുള്ള വോട്ടുകൾ കാറ്റത്തുനിന്ന് വരികയാണ്, ശൂന്യതയിൽ നിന്ന് വരികയാണ്. അങ്ങനത്തെ സ്ഥലത്ത് എന്തിനാണ് ഈ വോട്ടർമാരുടെ പേര് ഒക്കെ കട്ട് ചെയ്ത് കളയുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ വോട്ടർമാരുടെ പേര് കട്ട് ചെയ്ത് കളയുന്നു എന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് വിശ്വാസമാവും. വോട്ടിംഗ് മെഷീനിൽ തട്ടിപ്പ് നടക്കുന്നില്ല, വോട്ടർമാരുടെ പേരിലാണ്, പട്ടികയിലാണ് തട്ടിപ്പ് നടക്കുന്നത് എന്ന് ജനശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് ഈ കെജ്രിവാളും ഇവന്മാരുടെ ഒപ്പം കൂടിയിട്ടുണ്ടോ, BJPക്കാരുടെ ഒപ്പം കൂടിയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് തന്നെ ഓർമ്മ ഉണ്ടാവും, ഒരുപാട് തവണ ആൾക്കാർ ഈ വീഡിയോ തെളിവ്, ഈ വോട്ടിംഗ് ദിവസത്തെ അതുപോലെ തന്നെ എണ്ണുന്ന ദിവസത്തെ വീഡിയോ തെളിവ് ചോദിച്ചിട്ട് ഒരുപാട് സ്ഥാനാർത്ഥികൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കേസ് കൊടുത്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുമ്പോൾ കള്ളന്മാർക്ക് തന്നെ കേസ് കൊടുത്തിരിക്കുകയാണ് നിങ്ങൾ കട്ടുമെന്നും പറഞ്ഞിട്ട്. എങ്ങനെയാണ് നടക്കുക? അങ്ങനെ കൊടുത്തപ്പോൾ അതിനെക്കുറിച്ചും ഇന്നലത്തെ ഈ പത്രസമ്മേളനത്തിൽ ഈ രാജീവ് കുമാർ പറയുന്നുണ്ട്. പറഞ്ഞത് വളരെ വിചിത്രമായ സംഗതിയാണ്, നിങ്ങൾ തന്നെ കേട്ടാൽ അന്തം വിട്ടുപോകും. അപ്പോൾ ഈ രാജീവ് കുമാർ പറഞ്ഞ സംഗതിയാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. എന്താ പറയുന്നത്? ഈ വീഡിയോ തെളിവ് നിങ്ങൾക്ക് ഞങ്ങൾ തന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ പറയുന്നതാണ്, അത് പരിശോധിക്കാൻ 3600 കൊല്ലം എടുക്കുന്ന പറയുന്നത്. അത്രക്കധികം മണിക്കൂർ റെക്കോർഡിംഗ് അത്രയുള്ളത്. ആ റെക്കോർഡിംഗ് മുഴുവൻ ഒരാളുടെ മുമ്പിൽ കൊടുത്താൽ ആ ഒരാൾ അത് മുഴുവൻ പരിശോധിക്കണമെന്നുണ്ടെങ്കിൽ 3600 കൊല്ലം എടുക്കും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ വീഡിയോ തെളിവ് തരാൻ പറ്റില്ല എന്ന് പറയാണ്. ചുരുക്കം പറഞ്ഞാൽ വീഡിയോ തെളിവ് കൊടുക്കാൻ പറ്റില്ല, VVPAT slip എണ്ണാനും പറ്റൂല. പിന്നെ എന്തിനാണ് ഇതൊക്കെ? എന്തിനാ വെറുതെ ക്യാമറ ഫിറ്റ് ചെയ്യുന്നത്? ആർക്ക് വേണ്ടിയിട്ട്? ഇതൊന്നും കൊടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കാണാനും പറ്റില്ല, കൊടുക്കാനും പറ്റില്ല, അനുഭവിക്കാനും പറ്റില്ല, ഒന്നുമില്ല. ഇവർ പറയുന്നത് വിശ്വസിച്ചുകൂടാ പറഞ്ഞിട്ടുള്ള ഒരു തരം തെരഞ്ഞെടുപ്പ്. പിന്നെ അത് മാത്രമല്ല, ഈ വീഡിയോ കാണാൻ 3600 കൊല്ലം എടുക്കും. അങ്ങനെ എടുക്കുമോ? ഒരിക്കലുമില്ല. കാരണം എന്താണ്? ഒരാളല്ലല്ലോ ഈ മുഴുവൻ വീഡിയോ പരിശോധിക്കുക, ലക്ഷക്കണക്കിന് ആൾക്കാരല്ലേ പരിശോധിക്കുക. അത് മാത്രമല്ല, ഒരു സ്ഥാനാർത്ഥിക്ക് സംശയം വരുന്നത് ഒരു പോളിംഗ് ബൂത്തിൽ നിന്നായിരിക്കുമല്ലോ. ആ ഒരു വീഡിയോ ആകെ 5-6 മണിക്കൂറല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കൊടുത്താൽ പോരെ? അത് കൊടുക്കൂല, അത് കൊടുത്താൽ പിന്നെ പ്രശ്നം. അപ്പം എന്താണ്? നാടകം കളിക്കുക. 3600 കൊല്ലം എടുക്കുമെന്ന് പറഞ്ഞിട്ട് 140 കോടി ജനങ്ങളെ വിഡ്ഢികളാക്കുക. അല്ലെങ്കിൽ തന്നെ വിഡ്ഢികളാണ്, അവരെ കൂടുതൽ വിഡ്ഢികളാക്കുകയാണ് ഇപ്പോൾ ഈ ഒരാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ തെളിവുകൾ തന്നെ പോരെ ഇതിന്റെ പിന്നിൽ വലിയ തട്ടിപ്പ് നടത്തുക, ഇതിന്റെ പിന്നിൽ വലിയ അഴിമതിയുണ്ട് എന്നറിയാൻ? ഇതൊന്നും അഴിമതിയല്ല, ഇതൊന്നും തെളിവല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് തെളിവാണ് ഇനി ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരിക? അപ്പോൾ രവീന്ദ്ര കപൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാമൂഹിക നിരീക്ഷകൻ പറയാണ്, പ്രത്യേകിച്ച് ഇന്നലെ, അതായത് ഇവർ ഈ പത്രസമ്മേളനം നടത്തിയല്ലോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അതിനുശേഷം ഇവരുടെ വിശ്വാസ്യത തീരെ ഇല്ലാതായിരിക്കുകയാണെന്നാണ് ഈ ഒരാൾ പറയുന്നത്. എന്നിട്ട് പറയാണ്, ഡൽഹി തെരഞ്ഞെടുപ്പ് നടക്കുന്നത് 5-ാം തീയതി, ഫലം പ്രഖ്യാപിക്കുന്നത് അല്ലെങ്കിൽ എണ്ണുന്നത് 8-ാം തീയതി. എന്തുകൊണ്ടാണ് ഈ 3 ദിവസം ഈ മെഷീൻ എടുത്തു വെക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഈ യന്ത്രങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് പെട്ടെന്ന് സംഗതികൾ നടക്കാനും കൃത്യമായിട്ട് സംഗതികൾ നടക്കാനും ആണെങ്കിൽ എന്തിനാണ് ഈ 3 ദിവസം എടുത്തേക്കുന്നത്? ഈ എടുത്തുവെച്ചാലുള്ള ഗുണം എന്താണ്? കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടതാണ്, ഒരു സ്ഥലത്ത് വോട്ട് കഴിഞ്ഞാൽ അത് 45 ദിവസം എടുത്തേക്കാണ്. ആ സമയത്ത് എന്തൊക്കെ ചെയ്യാം? ഇവിടെ 3 ദിവസം എടുത്തു വെക്കണം എന്ന് വല്ല നിർബന്ധമുണ്ടോ? എന്നിട്ട് ഈ ഒരു രവീന്ദ്ര കപൂർ പറയാണ്, ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ ജനങ്ങളുടെ സംശയം ദൂരീകരിക്കാൻ ഒരു സംഗതി പോലും ഇയാൾ പറഞ്ഞില്ല എന്ന് മാത്രമല്ല, കൂടുതൽ സംശയം ജനിപ്പിക്കുന്ന രീതിയിൽ കവിത ചൊല്ലി രക്ഷപ്പെടുകയാണ് ചെയ്തത് എന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലത്തെ UBT പാർട്ടിയിലത്തെ ആദിത്യ താക്കറെ പറയാണ്, ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ ബാലറ്റ് പേപ്പറിന് ഇവർ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ, അത് തന്നെ സംശയം കേട്ടോ, എന്തുകൊണ്ടാണ് ബാലറ്റ് പേപ്പറിൽ തയ്യാറാവാത്തത്? ബാലറ്റ് പേപ്പർ കൊണ്ട് ചെലവും കുറവാണ്, സൗകര്യമാണ്, സുതാര്യമാണ്, ജനങ്ങൾക്ക് വിശ്വാസമുണ്ട്, എന്നിട്ടും എന്തുകൊണ്ടാണ് ബാലറ്റ് പേപ്പറിൽ വരാത്തത് എന്നുള്ള ചോദ്യം അവിടെ ഉണ്ട്. അപ്പോൾ ഈ ആദിത്യ താക്കറെ പറയാണ്, ഇനി മുതൽ ബാലറ്റ് പേപ്പറും ഈ വോട്ടിംഗ് മെഷീനും രണ്ടും കൂടി തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടുത്തുക, എന്നിട്ട് നമുക്ക് കാണാലോ EVMൽ എത്ര വ്യത്യാസം വരുന്നുണ്ട്, ബാലറ്റ് പേപ്പറിൽ എത്ര വ്യത്യാസം വരുന്നുണ്ട് കാണാലോ എന്ന് വെല്ലുവിളിക്കുകയാണ് ഈ ഒരു വ്യക്തി ചെയ്യുന്നത്. അങ്ങനെ ചെയ്യണം എന്നല്ല പറയുന്നത്, ചെയ്താലുള്ള വ്യത്യാസം കാണുമെന്നാണ് ഈ പറയുന്നത്. എന്നിട്ട് പറയാണ്, ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്വഭാവം അമിത്ഷാക്കും മോദിക്കും അടിമപ്പെട്ടതാണെന്ന് തെളിയിക്കുന്ന കാര്യങ്ങളാണ് നടക്കുന്നത് എന്നുകൂടി പറയാണ്. അപ്പോൾ ഇതൊക്കെ ഇവർക്ക് അറിയാം, പക്ഷെ ഇവർ പ്രക്ഷോഭത്തിനൊന്നും ഇറങ്ങാൻ തയ്യാറല്ല. സുപ്രീം കോടതിയിലേക്ക് പോയിട്ട് ഒരു കാര്യമില്ലല്ലോ. അവിടെ പറയുന്നത് ഇത് നടക്കൂല എന്നാണ് അവർ പറയുന്നത്. ബാലറ്റ് പേപ്പർ നടക്കില്ല എന്നാണ് സുപ്രീം കോടതിയിൽ പറയുന്നത്. ഇവിടെ സന്ദീപ് ദീക്ഷിത് എന്ന് പറയുന്ന മറ്റൊരു, എനിക്ക് തോന്നുന്നത് ആപ്പ് നേതാവാന്ന് തോന്നുന്നുണ്ട്, മൂപ്പർ പറയുന്നത് എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടിംഗ് മെഷീനിൽ തട്ടിപ്പ് നടത്താൻ പറ്റില്ല എന്ന് ഇത്ര ഉറപ്പിച്ച് പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. കാരണം ലോകമെമ്പാടും തട്ടിപ്പ് നടത്താൻ പറ്റുമെന്ന് തെളിഞ്ഞത് കൊണ്ടാണല്ലോ ഒരു ലോകത്തും ഒരു രാജ്യത്തും ഇത് ഉപയോഗിക്കാത്തത്. അപ്പൊ അങ്ങനത്തെ സ്ഥലത്ത് ഇന്ത്യയിൽ മാത്രം തട്ടിപ്പ് നടത്താൻ പറ്റില്ല എന്നെങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നതിന്റെ അർത്ഥം എന്താ അറിയോ? ഞങ്ങൾക്കല്ലാതെ വേറെ ആർക്കും തട്ടിപ്പ് നടത്താൻ പറ്റില്ല എന്നാണ് ഈ പറയുന്നത്. കാരണം ഈ വോട്ടിംഗ് മെഷീൻ തൊടാൻ കൊടുക്കൂലല്ലോ. അപ്പൊ അത് തന്നെ സംഭവം. പിന്നെ എണ്ണാനും സമ്മതിക്കൂല, വീഡിയോ കൊടുക്കാൻ സമ്മതിക്കൂല. അപ്പൊ പിന്നെ ഞങ്ങൾക്ക് മാത്രമേ തട്ടിപ്പ് നടത്താൻ പറ്റൂ, നിങ്ങൾക്ക് പറ്റില്ല എന്നാണ് അവർ പറയുന്നത്. അത് മനസ്സിലാക്കി എടുക്കണം. എന്നിട്ട് ഈ ഒരു സന്ദീപ് ദീക്ഷിത് പറയാണ്, ഇപ്പൊ ഡൽഹിയിൽ വോട്ട് ചോദിക്കാനൊക്കെ പോവല്ലോ ഈ ആപ്പ് പാർട്ടിക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ജനങ്ങൾ പറയുന്നത് ഞങ്ങൾ എന്തിനാണ് വോട്ട് ചെയ്യുന്നത്? ജനങ്ങൾ ഇയാളോട് പറയാണ് ഞങ്ങൾ എന്തിനാണ് വോട്ട് ചെയ്യുന്നത്, ഞങ്ങൾ ആർക്ക് വോട്ട് ചെയ്താലും BJPക്ക് പോവുള്ളൂ, പിന്നെ ഞങ്ങളോട് എന്തിനാണ് നിങ്ങൾ വന്ന് വോട്ട് ചോദിക്കുന്നത് എന്ന് ജനങ്ങൾ ചോദിക്കാൻ തുടങ്ങി എന്നാണ് ഇയാൾ പറയുന്നത്. ജനങ്ങൾക്ക് ബോധം വന്നു, അത്രക്ക് പോലും ഈ നേതാക്കന്മാർക്ക് ബോധം വന്നിട്ടില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ വക വളഞ്ഞു തിരിഞ്ഞ് മൂക്ക് പിടിക്കുന്നതിന് പകരം നമുക്കൊക്കെ അറിയാവുന്നതാണ് അമിത്ഷാ മോദി എന്താ ചെയ്തു വെച്ചിട്ടുള്ളത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ സുഹൃത്തുക്കളാണ്, സുപ്രീം കോടതിയിലൊക്കെ സുഹൃത്തുക്കളാണ്, എല്ലാ കോടതിയിലും അവരവരുടെ ആൾക്കാരാണ്. അതുകൊണ്ട് ന്യായം കിട്ടുന്നൊന്നും പ്രതീക്ഷിക്കേണ്ട. ഇങ്ങനത്തെ ഒരു അവസരത്തിൽ ജനങ്ങൾ തെരുവിലിറങ്ങണം, വേറെ ഒരു രക്ഷയില്ല. ഡൽഹി തെരഞ്ഞെടുപ്പ് ഒരു ഉളുപ്പും ഇല്ലാതെ ഇവന്മാർ അടിച്ചു മാറ്റുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. പിന്നെന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു അഭിപ്രായം 50-50 ആണ്. അതായത് ഡൽഹി തെരഞ്ഞെടുപ്പ് ഇവന്മാർ തോറ്റു തരും. കാരണം എന്താ പറയുക, തോറ്റു തന്നാൽ മാത്രമാണ് ഈ വോട്ടിംഗ് മെഷീൻ്റെ വിശ്വാസ്യത വർദ്ധിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി തോറ്റു തരും എന്ന് മാത്രമല്ല, ഡൽഹിയിലത്തെ ഭരണം അല്ലെങ്കിൽ അമിത്ഷായുടെ കയ്യിലല്ലേ ഉണ്ടാവുക, അതൊരു സ്വതന്ത്ര സംസ്ഥാനമൊന്നുമല്ലല്ലോ, അവിടെ കേന്ദ്രം തന്നെയാണ് ഭരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ സ്ഥലത്ത് ഇനിയിപ്പോൾ ആര് ജയിച്ചാലും അവർക്ക് പ്രശ്നമല്ല. അപ്പോൾ ചിലപ്പം ഒരു പ്രകടനത്തിന് വേണ്ടിയിട്ട്, കാട്ടിക്കൂട്ടൽസിന് വേണ്ടിയിട്ട് അവിടെ തോറ്റു തരാൻ സാധ്യതയുണ്ട് എന്നതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. കുറച്ച് ബോധത്തോടു കൂടി പെരുമാറിയിട്ട് ഡൽഹി തെരഞ്ഞെടുപ്പ് ഞങ്ങൾ ഈ EVM മെഷീനിൽ ഞങ്ങൾ നടത്താൻ സമ്മതിക്കില്ല എന്ന് പറയാം. ഇപ്പോൾ ഖർഗൊക്കെ പറഞ്ഞല്ലോ ഞങ്ങൾക്കിത് വേണ്ടാന്നൊക്കെ പറഞ്ഞു ജനങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ ആ പറഞ്ഞതിൽ ആത്മാർത്ഥത ഉണ്ട് എന്നുണ്ടെങ്കിൽ മുഴുവൻ കോൺഗ്രസ് പാർട്ടിക്കാരും തെരുവിലിറങ്ങണ്ടേ? അല്ലാതെ ഇതിന് വിശ്വാസമില്ല എന്ന് പറയാം, എന്നിട്ട് അത് തന്നെ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടത്തുക, അത് വലിയ ചെറ്റത്തരല്ലേ? അപ്പോൾ അത് ചെയ്യാതെ പ്രക്ഷോഭത്തിനിറങ്ങിയിട്ട് എന്നേക്കുമായിട്ട് ഡൽഹി എന്നല്ല ഒരു സ്ഥലത്ത് ഇനി ഈ വോട്ടിംഗ് മെഷീൻ പാടില്ല, ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് വാശി പിടിച്ചിട്ട് എല്ലാ സ്ഥലത്തും ഇനി കാലാകാലത്തേക്ക് മറ്റുള്ള രാജ്യങ്ങളെ പോലെ ബാലറ്റ് പേപ്പറിൽ തെരഞ്ഞെടുപ്പ് ആക്കുക, അതാണ് വേണ്ടത് എന്നതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.